എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിനടുത്താണ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ വാസുദേവയജ്ഞമാണ് പുലിയൂർക്കോട് കണ്ണന്റെ തിരുസന്നിധിയിൽ നടക്കുന്നത്. നാളെ രാവിലെ രണ്ട് റൗണ്ട് മാത്രമാണ് ഇനിയുള്ളത്. പന്ത്രണ്ടാം ദിവസമായ നാളെ രണ്ട് റൗണ്ട് മാത്രമാണ് ഇനി കോടിയർച്ചന ജപിക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിയോടുകൂടി യജ്ഞശാലയിൽ വൈകുണ്ഠ ഹോമം നടക്കും. അതോടൊപ്പം വൈകുന്നേരം നാല് മണി മുതൽ ഈ യജ്ഞത്തിന്റെ വിഗ്രഹം, അതായത് ഭഗവാന്റെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് നഗരപ്രദക്ഷിണം. നഗരപ്രദക്ഷിണം അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് ആരംഭിച്ച് ശ്രീകൃഷ്ണ നഗർ, പുതുവൽ ജംഗ്ഷൻ, അലപ്പറ റോഡ്, ആമ്പാട് നഗർ ടു ചിത്രവിള, മുട്ടമ്പുറം, ചാവടിമുക്ക് വഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളത്തിൽ ഭഗവാന്റെ വിഗ്രഹം ആറാടി ക്ഷേത്രത്തിലെ യജ്ഞശാലയിൽ സമർപ്പിക്കും. അതോടൊപ്പം വൈകുണ്ഠ പൂജയും ഉണ്ടാ ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം ആറ് ആറര മണിയോടുകൂടി വൈകുണ്ഠ പൂജയോടുകൂടി, രാവിലെ വൈകുണ്ഠ ഹോമവും വൈകുന്നേരം വൈകുണ്ഠ പൂജയോടുകൂടി ഈ വാസുദേവയജ്ഞം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും.